ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കച്ചോലമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് നാളുകളായിട്ട് ഞാൻ നട്ടു വളർത്തുന്ന ഒരു ഔഷധ ചെടിയാണ് കച്ചോലം. ഇതിൻ്റെ ഞാനിത് പറിക്കുന്നത് അടുത്ത പ്ലാന്റ് വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇത് കൊച്ചു കുട്ടികളുള്ള പഴയ ആൾക്കാർ ആണ് ഇതിനെ കൂടുതൽ തിരിച്ചറിഞ്ഞിട്ടുള്ളതും അത് മനസ്സിലാക്കി തന്നിട്ടുള്ളതും. എൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ കുട്ടികൾ ചെറുതായിരുന്നപ്പോൾ തൊട്ടേ ഞാൻ നട്ടു വളർത്തുന്ന ഒരു ഔഷധ ചെടിയായിരുന്നു കച്ചോലം. ഇപ്പോഴും അതിനെ നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ പരിചരിക്കുന്നത്. വിരശല്യമുള്ള കുട്ടികൾക്ക് കച്ചോലം ഉണങ്ങിപ്പൊടിച്ച് 2 നുള്ളു കച്ചോലപ്പൊടിയും കായപ്പൊടിയും മഞ്ഞൾ പൊടിയും ചേർത്ത് ചൂടുവെള്ളത്തിൽ രാവിലെയും വൈകിട്ടും കൊടുത്താൽ വയറ്റിലുണ്ടാകുന്ന കൃമിയും വിരശല്യവുമൊക്കെ മാറിക്കിട്ടും. കച്ചോലം ഒരുപാട് വലിയ കിഴങ്ങല്ല, ഇഞ്ചിയേക്കാൾ ചെറുതാണ്. എത്ര നമ്മൾ പറിച്ച് എടുത്താലും എത്ര നട്ടാലും വളരെ കുറച്ച് മാത്രമേ കാണൂ. പക്ഷെ നമുക്ക് ഒരുപാട് ഏരിയയിൽ നടാൻ മാത്രമായിട്ട് ചെറിയൊരു കഷ്ണം നട്ടാൽ മതി, നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ നന്നായിട്ട് കിട്ടും. പല്ലിന് വേദന ഉള്ളവർക്ക് ഒരല്പം ചെറിയൊരു കഷ്ണം ആ വേദനയുള്ള ഭാഗത്ത് കടിച്ചു പിടിച്ചാൽ അല്പം കഴിഞ്ഞ് വേദന ശമിക്കുന്നതായ അനുഭവങ്ങളുണ്ട്. ദഹനക്കുറവ്, വിശപ്പില്ലായ്മയൊക്കെ കുട്ടികൾക്കുണ്ടാകുമ്പോൾ ഇത് കച്ചോലപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് ഒക്കെ കൊടുത്താൽ അത് വളരെ നല്ലതാണ്. ശരീരത്തിലുള്ള ദുർഗന്ധം, വിയർപ്പ് ഒക്കെ അകറ്റാൻ അല്പം വെള്ളത്തിൽ ചാലിച്ച പൊടി ചാലിച്ച് ശരീരത്തിൽ പുരട്ടി കുളിച്ചാൽ നല്ല സുഗന്ധമുള്ളതായിട്ട് നമുക്കനുഭവപ്പെടും. കഫസംബന്ധമായ രോഗങ്ങൾക്കും തലവേദന, വിട്ടുമാറാത്ത ജലദോഷം, തുമ്മൽ ഇവയ്ക്കൊക്കെ കച്ചുരാതി തളം വയ്ക്കാറുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് അടുത്തത് നമുക്ക് നടാനും വേഗത്തിൽ കിളിർത്ത് വരാനും വലിയ പരിചരണമൊന്നുമില്ലാതെ തന്നെ ഇതിനെ നട്ടു വളർത്താനും നമുക്ക് വേഗം സാധിക്കും. അതുകൊണ്ട് ഇതിനെ എല്ലാവരും മനസ്സിലാക്കി ഇത് നട്ടു വളർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു അലങ്കാര ചെടി പോലെ തന്നെ നമുക്ക് വീട്ടിൽ വളർത്താനും പറ്റും. നല്ല പച്ചപ്പാണ്. അത് പറ്റിക്കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചെടിയാണെന്ന് പോലെ തോന്നും. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ ഇതിനെ വളർത്തിക്കൊണ്ട് പോകാം. പിന്നെ മൂക്കൊലിപ്പ് ഉള്ള കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഉണങ്ങിപ്പൊടിച്ച കച്ചോലപ്പൊടി വായ്നാറ്റം അകറ്റാൻ വളരെ ഉത്തമമാണ്. വായ്നാറ്റമുള്ളവർക്ക് ഒരല്പം കച്ചോലപ്പൊടിയെടുത്ത് വെള്ളത്തിൽ വാ കുലുക്കി തുപ്പുമ്പോൾ വായ്നാറ്റം അകന്നു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത് ആരും തിരിച്ചറിയാതെ പോകരുത്. എല്ലാവരും വീട്ടിൽ നട്ടു വളർത്തണമെന്നാണ് ഞാൻ പറയുന്നത്.